നിങ്ങളുടെ പേരെന്തായിരുന്നു? റഫീഖ്.
ആ,
നിങ്ങളുടെ പേരോ?
സിജിന്.
സിജിന. ശരിക്കും എന്താണ് രോഗം?
മൂക്കിൽ ഇവിടെ ആദ്യമായിട്ട് എനിക്ക് ആറ് മണി കഴിഞ്ഞ് എനിക്കിത് മൂക്കടഞ്ഞ പിന്നെ എനിക്ക് വർത്തമാനം പറയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ദശ വളരണേന്ന് പറഞ്ഞത്.
ഉം.
എന്നിട്ട് പിന്നെ കുറേ സ്പ്രേയും അതൊക്കെ അടിച്ചിട്ട് ഒരു കുറവുമില്ല.
ഉം.
പിന്നെ ഭയങ്കര തുമ്മൽ, തൊണ്ട ചൊറിച്ചിൽ, പിന്നെ അത് കൂടിക്കൂടി ശ്വാസം മുട്ടായി.
ഉം. ഉം.
അങ്ങനെ കുറേ മരുന്ന് കഴിച്ചു.
ഇതിപ്പോൾ എത്ര വർഷമാവും?
നാല് വർഷത്തോളമായി.
ശരി, ഇപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത്?
ഇത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റാം.
ആ
പിന്നെ ഇവിടെ ബെൻഡ് വന്നേക്കണേ, ദശ വന്നേക്കണോണ്ട് ഇത് ബെൻഡ് ആയേക്കണം. പക്ഷെ അലർജി മാറാതെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല, അലർജി മാറ്റണം എന്നാലേ ചെയ്തു തരുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ അപ്പോൾ അലർജി മാറ്റാൻ അതിൽ വഴിയൊന്നുമില്ല.
അലർജിക്കുള്ള മരുന്ന് കഴിക്കാൻ പറഞ്ഞു.
ആ, എന്നിട്ടോ കഴിച്ചോ?
ആ ഞാനതിൽ പോയി അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു.
ആ, എന്നിട്ടിപ്പോൾ അതിനെന്തായി? ഇത് മാറിയോ?
ഇല്ല, മാറില്ല. ശമനം കിട്ടും. ശ്വാസം മുട്ട് രണ്ട് മാസം കൂടുമ്പോൾ ചുമ തുടങ്ങും. ആ ചുമ കൂടിക്കൂടി ശ്വാസം മുട്ടാവും.
ആ ആ അല്ല, ഇനിയിപ്പോൾ നമ്മളെ ചികിത്സയാണല്ലോ.
ഉം.
അല്ല, നിങ്ങൾ അതന്നെ കുറച്ചും കൂടെ നോക്കുന്നോ?
ഉം, ഇല്ല, ചെയ്യും.
വേണ്ട, ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇത്ര മാസം ഈ മരുന്ന് ഉപയോഗിക്കേണ്ടി വരും, കുറച്ച് ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും, അതിനെല്ലാം നിങ്ങൾ റെഡിയാണ്.
റെഡിയാണ്.
പഥ്യമൊക്കെ പാലിക്കൂ.
പാലി മാറും, മാറും എന്നുള്ള വിശ്വാസമാണ്.
അല്ല, മാറുമോ?
ഇനി നിങ്ങളുടെ മരുന്നുകൊണ്ട് എൻ്റെ ഇത് മാറും എന്നുള്ളത്. പഥ്യമൊന്നും മാറില്ല, നിങ്ങളുടെ മരുന്നുകൊണ്ട് മാറും എന്നുള്ള വിശ്വാസമാണ്.
ആ ആയിക്കോട്ടെ, അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യൂ.
ചെയ്യും.
നിങ്ങൾ ആരാണ് ഇവരെ?
ഞാൻ ഹസ്ബൻഡ്.
ഹസ്ബൻഡ് ഭർത്താവാണ്.
അതെ.
അല്ല മോനെ, ശരിക്കും ഇവരുടെ അവസ്ഥ എന്താ നിൻ്റെ അഭിപ്രായത്തിൽ?
അവസ്ഥ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുമ്മലും കാറിലും പുസ്തകം നേരത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടില്ല ആ ഒരു ആ ഒരു സൗണ്ട്, പിന്നെ ചെവിയിൽ ഇങ്ങനെ ഇട്ടടിച്ചുകൊണ്ടിരിക്കും, പിന്നെ ശ്വാസം മുട്ട് കുറേ ആയിട്ട് ഏകദേശം.
ആ, അതെ അതെ അതെ, ആയിക്കോട്ടെ. ആ, അപ്പോൾ ഏതായാലും കൃത്യമായിട്ട് ഇവർ ചെയ്യുമല്ലോ ഞാൻ ഈ പറഞ്ഞ പഥ്യവും കാര്യങ്ങളൊക്കെ.
ആ ചെയ്യും, തീർച്ചയായിട്ടും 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 അതിനൊന്നും ബുദ്ധിമുട്ടില്ല.
പൂർണ്ണമായിട്ടും ഇനി സൂക്കേട് മാറും, ഞാനാ പറഞ്ഞത്. ധൈര്യമായിട്ടിരുന്നോ.
തീർച്ചയായിട്ടും ചെയ്യും.
ഏ ഇനി വൈകുന്നേരം ഞാൻ പോകുമ്പോൾ ഒന്നുകൂടെ പറഞ്ഞാൽ മതി, ഒന്നുകൂടെ വെച്ച് തരും കേട്ടോ.